ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ഇടവക്കൂറിലെ കാർത്തികയും രോഹിണിയും മകീരം നക്ഷത്രവും മകരമാസം 1-ാം തീയതി ചെയ്യേണ്ട ചില വഴിപാടുകളുണ്ട്. ഈ വഴിപാടുകൾ ചെയ്യുകയാണ് എങ്കിൽ ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലും, സകല സങ്കടങ്ങളും മാറും. ഒത്തിരി ഒത്തിരി അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ പോകുന്നതായി കാണുവാൻ സാധിക്കും. ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നവരാണ്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറണമെങ്കിൽ, ഇവരുടെ ദുരിതങ്ങളൊക്കെ അവസാനിക്കണമെങ്കിൽ, ഒത്തിരി ഒത്തിരി സമൃദ്ധി ഇവർക്ക് വന്നു ചേരണമെങ്കിൽ തീർച്ചയായും ഈ വഴിപാട് മാത്രം മതി ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ആഗ്രഹങ്ങളൊക്കെ നടക്കും. ആഗ്രഹിച്ച പോലെ കാര്യങ്ങളെല്ലാം ഇവർ ആഗ്രഹിച്ച പോലെ വന്നു ചേരും. അപ്പോൾ ഇടവക്കൂറുകാർ ഈ ഒരു വഴിപാട് ചെയ്താൽ ഇവർ 1000 വഴിപാടുകൾ ചെയ്യുന്നതിന് തുല്യമാണ്, 1000 ക്ഷേത്രങ്ങളിൽ പോകുന്നതിന് തുല്യമാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളുണ്ട് ഇടവൻ രാശിക്കാർക്ക്, കാർത്തികയും രോഹിണിയും മകീരവും. അതൊക്കെ മാറണം. അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഈ ലളിതമായ വഴിപാടുകൾ ഇവർ നടത്തുക. അതുവരെ വലിയ വലിയ മാറ്റങ്ങൾ വരുത്തും. ഇവരുടെ ജീവിതം മാറി മറിയും. ആഭിചാരദോഷങ്ങൾ മാറും, ശത്രുദോഷങ്ങൾ മാറിക്കിട്ടും, ധനം വന്നു ചേരും. വീട് വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നടന്നു കിട്ടും. ധനാഗമനമാണ് ഇവർക്ക് പ്രധാനമായും വന്നു ചേരുക. കാർത്തികയ്ക്കും രോഹിണിക്കും മഹീരത്തിനും നല്ല സമയം തന്നെയാണ്. എന്നാൽ ചില ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെയുണ്ട്. അത് വിട്ടുമാറുന്നില്ല. ധനപരമായിട്ട് ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല. കടങ്ങൾ പെരുകുന്നു. വസ്തു വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു, അത് നടക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ള പല പല പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ ലളിതമായ കാര്യം ഇടവൻ രാശിക്കാരൊന്ന് ചെയ്തു നോക്കിയാൽ മതി. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്തും. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക.
ഇടവൻ രാശിക്കാർ, കാർത്തികയും രോഹിണിയും മകയിരവും അടങ്ങിയ ഇടവൻ രാശിക്കാർ എല്ലാ മാസവും ശനിയാഴ്ച, ഏതെങ്കിലും ഒരു ശനിയാഴ്ച ദിവസം ശനി ഭഗവാന് എള്ളെണ്ണ ദീപം കത്തിച്ച് നീലപുഷ്പങ്ങളാൽ പുഷ്പാഞ്ജലി നടത്തി എള്ള് നേദിച്ച് പ്രാർത്ഥിക്കണം. തുടർച്ചയായി 27 ശനിയാഴ്ച ഈ വഴിപാട് പ്രാർത്ഥനയും ചെയ്തു പോയാൽ നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ വിചാരിച്ചത്, എന്താണോ സ്വപ്നം കണ്ടത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. ഇത് അച്ചട്ട് കാര്യമാണ്. ഇടവൻ രാശിക്കാർ ശനിയാഴ്ച തോറും ശനി ഭഗവാന് എള്ളെണ്ണ ദീപം കത്തിച്ച് നീലപുഷ്പങ്ങളാൽ പുഷ്പാഞ്ജലി നടത്തി എള്ളന്നം നേദിച്ച് പ്രാർത്ഥിക്കണം. തുടർച്ചയായി 27 ശനിയാഴ്ച ഈ ഒരു വഴിപാടും പ്രാർത്ഥനയും ചെയ്തു പോന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം വന്നു ചേരും, ഉറപ്പാണ്. നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾക്ക് സമൃദ്ധിയാണ് ഫലം. സന്തോഷത്തിൻ്റെ നാളുകൾ തന്നെയായിരിക്കും ഇനി. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ജീവിതത്തിൽ കൊതിച്ച കാര്യങ്ങളൊക്കെ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെത്തും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.